Hi friends, welcome to Crisil. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചതുപോലെ IPL ഈ റിട്ടൻഷൻ പോളിസി പുറത്തു വന്നിരിക്കുകയാണ്. എത്ര താരങ്ങളെ ഓരോ ടീമുകൾക്ക് നിലനിർത്താം, അല്ലെങ്കിൽ എത്ര RTM ഉപയോഗിക്കാം എന്നുള്ളതിനൊക്കെ പറ്റിയുള്ള വിശദമായ ഒരു വിവരം BCCI പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ 10 ടീമുകളിൽ ഏതൊക്കെ ടീമുകൾ ഏതൊക്കെ താരങ്ങളെയായിരിക്കും നിലനിർത്താൻ പോകുന്നതെന്നുള്ള ഒരു അസസ്മെൻറ്റ്, അത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. അങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ രണ്ട് ടീമുകളെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻ ആയിരിക്കും. രണ്ട് ടീമുകളെ പറ്റിയുള്ള ഡിസ്കഷൻ നമ്മൾ ആദ്യം ഇതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു പിക്ചറിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്കറിയാം 6 താരങ്ങളെയാണ് ഈ മെഗാ ഓപ്ഷനിൽ നിലനിർത്താനായിട്ട് BCCI അനുമതി നൽകിയിരിക്കുന്നത്. അതിൽ 5 ക്യാപ്ഡ് താരങ്ങളും 2 അൺക്യാപ്ഡ് താരങ്ങളുമാണ്. അതായത് ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലിൽ കളിച്ചിട്ടുള്ളവരെയാണ് ക്യാപ്ഡ് താരങ്ങൾ എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ അൺക്യാപ്ഡ് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കാത്ത താരങ്ങളെയാണ് അൺക്യാപ്ഡ് താരങ്ങൾ എന്ന് പറയുന്നത്. അതിനുള്ള ഒരു ഓരോരുത്തർക്കും എത്ര രൂപ വെച്ചാണെന്നുള്ളതും കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു. 18 കോടിയാണ് ആദ്യത്തെ പ്ലെയറിന്, രണ്ടാമത്തെ പ്ലെയറിന് 14 കോടി, മൂന്നാമത്തെ പ്ലെയറിന് 11 കോടി, പിന്നെ വീണ്ടും നാലാമത്തെ പ്ലെയറിന് 18 കോടിയാണ് വെച്ചിരിക്കുന്നത്, പിന്നെ 14 കോടിയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അൺക്യാപ്ഡ് പ്ലെയേഴ്സ് ആണെങ്കിൽ രണ്ട് താരങ്ങളെയാണ് എടുക്കണമെങ്കിൽ 4 കോടി വെച്ചിട്ട് 8 കോടി രൂപയാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത് ടോട്ടലി എല്ലാം കൂടെ ചേർത്തിട്ട് ഈ ക്യാപ്ഡ് താരങ്ങളുടെ മാത്രം ഒരു എല്ലാവരെയും 5 താരങ്ങളെ നിലനിർത്താനായിട്ടൊരു ഫ്രാഞ്ചൈസി ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് 75 കോടി രൂപ അപ്പം തന്നെ നഷ്ടം വരും, അല്ലെങ്കിൽ അവരുടെ പേഴ്സിൽ നിന്ന് ചെലവാകും. പിന്നെ 4 കോടി രൂപ ഒരു അൺക്യാപ്ഡ് താരത്തിന് കൂടെ ചെലവാക്കുമ്പോൾ 79 കോടിയാണ്. ബാക്കിയുള്ളത് 120 കോടിയിൽ 41 കോടി മാത്രമായിട്ടായിരിക്കും മെഗാ ഓപ്ഷന് വേണ്ടിയിട്ട് അവർ തയ്യാറാവുന്നത്. അപ്പോൾ നമ്മൾ ഈ ഏതൊക്കെ ടീമുകളാണെന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എടുക്കാനുള്ള ഒരു ഓർഡർ എന്ന് ഞാൻ വിചാരിക്കുന്നത് കഴിഞ്ഞ വർഷത്തെ ആ ഒരു പോയിന്റ് ടേബിൾ ഏറ്റവും അവസാന സ്ഥാനക്കാരിൽ നിന്ന് നമുക്ക് തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന രണ്ട് ടീമുകൾ, അതായത് 10ാം സ്ഥാനത്തും 9ാം സ്ഥാനത്തും കഴിഞ്ഞ വർഷം ഫിനിഷ് ചെയ്ത രണ്ട് ടീമുകളാണ്. നമുക്കറിയാം കഴിഞ്ഞ വർഷം ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നായിട്ട് പോലും ഏറ്റവും അവസാന സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ടീം എന്ന് പറയുന്നത് mumbaiindians ആണ്. 10ാം സ്ഥാനത്തായിരുന്നു പോയിന്റ് ടേബിളിൽ. എന്നാൽ നമ്മൾ ടീം നോക്കുകയാണെങ്കിലോ അവർ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരുപിടി താരങ്ങളെല്ലാം തന്നെ അവരുടെ ടീമിലുള്ളതാണ്. എന്നിട്ടും അവർക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് സാധിച്ചില്ല. കാരണം അവരുടെ ഒരുപാട് ഇന്റേണൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു അവരുടെ ടീമിൽ. ആരാധകർ അതിനെതിരെ വലിയ വിമർശനങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി നമ്മുടെ ഈ വർഷത്തെ ഓപ്ഷനിലേക്ക് വരുന്ന സമയത്ത്, ഇപ്പോൾ ഈ റീറ്റെയിൻ ചെയ്യുന്ന ഒരു കാര്യത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഈ വർഷത്തെ റീറ്റെയിനിൽ ഏറ്റവും അധികം താരങ്ങളെ റീറ്റെയിൻ ചെയ്യാൻ പോകുന്ന ഒരു ടീം എന്ന് പറയുന്നത് mumbaiindians ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ടീമിലുള്ള ഈ 5 ക്യാപ്ഡ് പ്ലെയേഴ്സിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് 5 ക്യാപ്ഡ് പ്ലെയേഴ്സിനെ നിലനിർത്താമെന്ന് പറയുന്നുണ്ടല്ലോ, ഈ 5 ക്യാപ്ഡ് പ്ലെയേഴ്സിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ 4 പേരെയും നമുക്ക് ഒരിക്കലും ഒരു ടീമിൽ നിന്നും ഒഴിവാക്കാൻ സാധ്യതയുള്ള ആളുകളല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഏറ്റവും കോറായിട്ടുള്ള, ഇന്ത്യൻ ടീമിൻ്റെ തന്നെ ഏറ്റവും കോറായിട്ടുള്ള പ്ലെയേഴ്സാണ് അവർ 4 പേരും എന്നുള്ളത് കൊണ്ട് തന്നെ ആ 4 പേരെയും mumbaiindians വിട്ട് കളയാൻ സാധിക്കില്ല, അല്ലെങ്കിൽ മുംബൈ ഇന്ത്യൻസിന് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ Twenty20 ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ നമുക്ക് ലോകകപ്പ് നേടിത്തന്ന രോഹിത് ശർമ്മയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ എന്ന് പറയുന്നത്. മറ്റൊരാൾ ഇപ്പം ഇന്ത്യയുടെ T20 ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവാണ്. ലോകം കണ്ട ഏറ്റവും മികച്ച Twenty20 bowler അല്ലെങ്കിൽ എല്ലാ ഫോർമാറ്റിലും ഏറ്റവും മികച്ച ബൗളറായിട്ടുള്ള ജസ്പ്രീത് ബുംറയാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഓൾറൗണ്ടറായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ. ഈ നാല് പേരെ എങ്ങനെയാണ് ഒരു ഓപ്ഷനിലേക്ക് വിടാൻ സാധിക്കുക? എനിക്ക് തോന്നുന്നത് ഈ നാല് പേരെയും നിലനിർത്താൻ തന്നെയായിരിക്കും മുംബൈയുടെ ഭാഗത്തു നിന്നൊരു ശ്രമം ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നാല് പേരെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ഇതിന് ചെയ്യാൻ മറ്റുള്ള ടീമുകൾക്കൊക്കെ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, വേണമെങ്കിൽ അവരുടെ ഒരു താരത്തിനെ ഓപ്ഷനിലേക്ക് വിട്ടിട്ട് ആ ഓപ്ഷനിൽ ഒരു ടീം അവരെ ലേലത്തിൽ വിളിക്കുമ്പോൾ അവിടെ RTM right to match എന്ന് പറയുന്ന കാർഡ് ഉപയോഗിച്ചുകൊണ്ട് അവരെ തിരിച്ചു വിളിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ മുംബൈനെ സംബന്ധിച്ചിടത്തോളം ഈ നാല് പേരെയും, ഞാൻ ഈ പറഞ്ഞ നാല് പേരുകൾ നിങ്ങൾ ഓർത്തു വെക്കുക, ഈ നാല് പേരെയും ഓപ്ഷനിലേക്ക് വിടുകയാണെങ്കിൽ ഇവർക്ക് 18 കോടിക്ക് രൂപയ്ക്ക് താഴെയുള്ള ഒരു എമൗണ്ടിന് ഒരിക്കലും RTMൽ അവരെ കിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം നമ്മൾ ആദ്യം തന്നെ രോഹിത് ശർമ്മേനെ എടുക്കാം. രോഹിത് ശർമ്മേനെ എടുക്കുകയാണെങ്കിൽ രോഹിത് ശർമ്മേനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ മുംബൈ നിലനിർത്താതെ ഓപ്ഷനിലേക്ക് വിടുകയും RTM ഉപയോഗിച്ച് സ്വന്തമാകാൻ ശ്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ 18 കോടി രൂപ എന്ന് പറയുന്ന ഒരു അതിൽ ആ എമൗണ്ടിൽ രോഹിത് ശർമ്മനെ കിട്ടുമോ? ഉറപ്പായിട്ടും കിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം 20ഓ 25ഓ കോടി രൂപയ്ക്ക് തയ്യാറായിട്ട് അദ്ദേഹത്തിനെ മേടിക്കാൻ തയ്യാറായിട്ട് 2-3 ഫ്രാഞ്ചൈസികൾ തയ്യാറാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹം ഈ ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ടീമുകൾക്കും അങ്ങനെ ലീഡ് ചെയ്യാനുള്ള ഒരാളില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ അങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് കൊടുക്കുകയാണെങ്കിൽ മേടിക്കാനായിട്ട് 3-4 ടീമുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട ടീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ, അവർ കഴിഞ്ഞ വർഷം ഫാ ഡൂപ്ലസി ആയിരുന്നു അവരുടെ ക്യാപ്റ്റൻ. അദ്ദേഹത്തിനെ മാറ്റിയിട്ട് വേണമെങ്കിൽ രോഹിത് ശർമ്മയെ മേടിക്കാനുള്ള ചാൻസ് ഉണ്ട് ലീഡ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട്. അങ്ങനെയാണെങ്കിൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമുള്ള ഒരു കോമ്പിനേഷൻ തന്നെ ബ്രില്യൻ്റ് ആയിരിക്കും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു ടീം punjabkings ആണ്. അവർക്ക് പുതിയൊരു കോച്ച് വന്നിരിക്കുകയാണ്, റിക്കി പോണ്ടിങ്. അവർ അദ്ദേഹത്തിനെ മേടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ശിഖർ ധവാനായിരുന്നു അവരെ ലീഡ് ചെയ്തിരുന്നത്. അദ്ദേഹം ഈ വർഷം ആ ടീമിലില്ല, റിട്ടയർ ചെയ്തിരിക്കുകയാണ്. മറ്റൊരു ടീം എന്ന് പറയുന്നത് ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. അവർ KL രാഹുലിനെ നിലനിർത്തുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്, അല്ലെങ്കിൽ KL Rahul ആ ടീമിന്റെ ഭാഗമായിട്ട് ഇനി കളിക്കുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. അപ്പോൾ അവരും അങ്ങനെ ഒരു ചാൻസ് എടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ രോഹിത് ശർമ്മേനെ അങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് വിടുകയാണെങ്കിൽ ഇങ്ങനെ മൂന്നോ നാലോ ടീമുകൾ ഒരു ക്യാപ്റ്റൻ സ്ഥാനത്തിന് വേണ്ടി മാത്രമായിട്ട് പോലും അദ്ദേഹത്തിനെ ടീമിലേക്ക് സ്വന്തമാക്കാൻ ശ്രമിക്കും. അദ്ദേഹം 18 കോടി രൂപയ്ക്കുള്ള ഒരു ഇതിൽ നിൽക്കില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി അടുത്തൊരു താരത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യ. ഹാർദിക് പാണ്ഡ്യനെ വലിയ വില കൊടുത്താണ് കഴിഞ്ഞ വർഷം മുംബൈ വീണ്ടും തിരിച്ചവരുടെ ടീമിൽ എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒരുപാട് പഴി കേൾക്കേണ്ടി വന്ന ഒരു താരമാണ്. കാരണം രോഹിത് ശർമ്മേനെ മാറ്റിയിട്ട് അദ്ദേഹത്തിനെ ക്യാപ്റ്റനാക്കി എന്നുള്ള രീതിയിൽ ആരാധകർ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിരുന്നു. പക്ഷെ അതിന്റെ പാപക്കറകളെല്ലാം അദ്ദേഹം ഈ ലോകകപ്പോട് കൂടി കഴുകി കളഞ്ഞിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്ക് ലോകകപ്പ് നേടിത്തരുന്നതിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ച താരങ്ങളിൽ ഒരാളാണ് ഹാർദിക് പാണ്ഡ്യ. അദ്ദേഹത്തിന്റെ അവസാന ഓവറിൽ അദ്ദേഹം എറിഞ്ഞ ഓവറുകളും അതിനു മുമ്പ് ഹെൻറിച്ച് ക്ലാസിനെ പുറത്താക്കാൻ എറിഞ്ഞ ഓവറുകളുമാണ് ഇന്ത്യക്ക് ആ ലോകകപ്പിൽ വിജയം നേടിത്തന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ പോലെ ഒരു മികച്ച ഓൾറൗണ്ടറെ ഓപ്ഷനിലേക്ക് വിടുകയാണെങ്കിൽ പല ടീമുകളും അദ്ദേഹത്തെ 18 കോടിക്ക് മുകളിലുള്ള ഒരു തുകയ്ക്ക് സ്വന്തമാക്കാനായിട്ട് തയ്യാറാവും. അപ്പോഴും അവിടെ RTM എന്ന് പറയുന്നത് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ കൂടുതൽ പൈസ കൊടുത്ത് അദ്ദേഹത്തിനെ മേടിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു താരം എന്ന് പറയുന്നത് സൂര്യകുമാർ യാദവാണ്. കഴിഞ്ഞ ഒരു 3-4 കൊല്ലത്തെ പെർഫോമൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹം ഇന്ത്യയുടെ Twenty20 captain കൂടിയാണ്. അദ്ദേഹത്തിന് ഈ 18 കോടിക്ക് മുകളിലുള്ള ഒരു തുകയ്ക്ക് വിറ്റ് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ടീമുകളും അദ്ദേഹത്തിനെ സ്വന്തമാക്കാനായിട്ട് മുന്നോട്ട് വരും. കാരണം ആ ഒരു ടോപ്പ് ഓർഡറിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു താരമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അവിടെയും 18 കോടിക്ക് മുകളിലുള്ള ഒരു തുകയ്ക്ക് RTM ഉപയോഗിച്ച് മുംബൈക്ക് സ്വന്തമാക്കേണ്ടി വരും. ഇനിയുള്ള ഒരു താരം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും എന്താ പറയുക ഒരു വാല്യൂ കൽപ്പിക്കാൻ പറ്റാത്ത ഒരു താരമാണ് ജസ്പ്രീത് ബുമ്ര എന്ന് പറയുന്നത്. വേണമെങ്കിൽ 25 കോടിക്കോ 30 കോടിക്കോ വേണമെങ്കിൽ വരെ പല ടീമുകളും അദ്ദേഹത്തിനെ സ്വന്തമാക്കാനായിട്ട് മുന്നോട്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും ഒരു ഓപ്ഷനിലേക്ക് വിട്ട് അദ്ദേഹത്തിനെ ഒരു RTM സ്വന്തമാക്കണമെങ്കിൽ മിനിമം ഒരു 25-30 കോടിയെങ്കിലും മുംബൈയുടെ പേഴ്സിൽ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊന്നും അവർ തയ്യാറാവില്ല. എനിക്ക് തോന്നുന്നത് ഈ 4 താരങ്ങളെ സ്വന്തമാക്കണമെങ്കിൽ ഒരാൾക്ക് 18 കോടി കൊടുക്കണം, പിന്നെ ഒരാൾക്ക് 14 കോടി കൊടുക്കണം, പിന്നെ ഒരാൾക്ക് വീണ്ടും 18 കോടി കൊടുക്കണം, വീണ്ടും 14 കോടി കൊടുക്കണം. അപ്പോൾ 2 താരങ്ങൾക്ക് 18 കോടിയും 2 താരങ്ങൾക്ക് 14 കോടിയും കൊടുക്കേണ്ടി വരും. അത് ഇതിൽ ആരാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ നോക്കി കാണാൻ പോകുന്നൊരു കാര്യം. ഈ ഓപ്ഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഈ 31-ാം തീയതി ഈ ആരെയൊക്കെ റീറ്റെയിൻ ചെയ്യുമെന്നുള്ള ലിസ്റ്റ് BCCI കൊടുക്കേണ്ടി വരുമ്പോൾ മുംബൈ ആരെയൊക്കെയാണ് കൺവിൻസ് ചെയ്യാൻ പോകുന്നത്? അതായത് 18 കോടിക്ക് കൺവിൻസ് ചെയ്യാനായിട്ട് ജസ്പ്രീത് ബുംറേനെയോ അല്ലെങ്കിൽ രോഹിത് ശർമ്മേനെയോ സൂര്യകുമാർ യാദവിനെയോ ഹാർദിക് പാണ്ഡ്യനെയോ സാധിക്കുമായിരിക്കും. പക്ഷേ 14 കോടിക്ക് രണ്ടുപേരെ 14 കോടിക്ക് നിർത്തേണ്ടതുണ്ട്. ആ 14 കോടിക്ക് അവരുടെ ഓഫർ ആരാണ് ആക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നതെന്നാണ് ഞാൻ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ അഞ്ചാമത്തെ ക്യാപ്ഡ് പ്ലെയറിന് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നത് 11 കോടിയാണ്. ആ 11 കോടിക്ക് വേണ്ടി 2 താരങ്ങൾ ആ ഒരു റേസിലുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് തിലക് വർമ്മയാണ്. കഴിഞ്ഞ വർഷമൊക്കെ കഴിഞ്ഞ 2-3 വർഷമായിട്ട് അവർക്ക് മിഡിൽ ഓർഡറിൽ നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കുന്ന താരമാണ് തിലക് വർമ്മ. അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്ററാണ്. മറ്റൊരു താരം എന്ന് പറയുന്നത് കഴിഞ്ഞ ഓപ്ഷനിൽ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള മിനി ഓപ്ഷനിൽ അവർ 15 കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയ ഇഷാൻ കിഷനാണ്. ഇഷാൻ കിഷനെ അങ്ങനെ വിട്ടുകളയുമോ എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്, ലെഫ്റ്റ് ആം ബാറ്റർ കൂടിയാണ്. അപ്പോൾ ഈ 2 താരങ്ങൾ തമ്മിലായിരിക്കും അതിലൊരു മത്സരം. അതിൽ ആരെങ്കിലും ഒരാളെ മാത്രമേ അവർക്ക് നിലനിർത്താൻ സാധിക്കുള്ളൂ 11 കോടിക്ക്. അതാരാണോ ആക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നത് അവരെ നിലനിർത്തുമായിരിക്കും. മറ്റൊരാളെ വേണമെങ്കിൽ ഓപ്ഷനിൽ പോയിട്ട് അവർക്ക് തിരിച്ചു വിളിച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ ഓപ്ഷനിൽ പോകുമ്പോൾ ഈ 11 കോടിക്ക് മുകളിലുള്ള തുകയ്ക്ക് ആ താരം പോകാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. രണ്ടുപേരും അതിനേക്കാൾ മുകളിലുള്ള തുകയ്ക്ക് പോകാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ആദ്യം ഈ പറഞ്ഞ താരങ്ങളെല്ലാം വിളിച്ചെടുക്കുമ്പോൾ പിന്നെ ഒരു RTM എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കാൻ അവിടെ സാധിക്കുമോ എന്ന് നമുക്ക് നോക്കി കാണണം. ഇനി അവർക്ക് മറ്റൊരു കാര്യം എന്ന് പറയുന്ന അൺക്യാപ്ഡ് താരങ്ങളെയാണ്. അൺക്യാപ്ഡ് താരങ്ങളെ ഈ 5 താരങ്ങളെ അവർ നിലനിർത്തുകയാണെങ്കിൽ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ 5 താരങ്ങളിൽ രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുമ്ര, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, 4 താരങ്ങൾ ഉറപ്പായിട്ട് നിലനിർത്തുകയാണെങ്കിൽ ഈ ഇഷാൻ കിഷനെ അല്ലെങ്കിൽ തിലക് വർമ്മയെ ആരെങ്കിലും ഒരാളെ നിർത്തുകയാണെങ്കിൽ തന്നെ 5 പേരായി. ഇനി ഒരാളെയും കൂടെ നിർത്താൻ സാധിക്കുള്ളൂ. അതൊരു അൺക്യാപ്ഡ് താരമായിരിക്കും. ആ അൺക്യാപ്ഡ് താരത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കാൻ പറ്റുന്ന 3 പേര് ആ ടീമിലുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് നെഹൽ വധേരയാണ്. മറ്റൊരു താരം എന്ന് പറയുന്നത് അൻഷുൽ കംബോജ് എന്ന് പറയുന്ന ഒരു താരമാണ്. അദ്ദേഹം കഴിഞ്ഞ വർഷം 2-ഓ 3-ഓ മാച്ച് മുംബൈക്ക് വേണ്ടി കളിച്ചിരുന്നു. പക്ഷേ ഈ വർഷത്തെ ദുലീപ് ട്രോഫിയിൽ അദ്ദേഹം വളരെ മികച്ച ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഫാസ്റ്റ് ബോളറാണ്, അദ്ദേഹത്തിനെ നിലനിർത്താനുള്ള ചാൻസ് ഉണ്ട്. മറ്റൊന്ന്, 2 വർഷം മുന്നേ, അതായത് കഴിഞ്ഞതിന്റെ മുമ്പത്തെ IPL Akash Madhwal എന്നുള്ള പേരിലുള്ള അദ്ദേഹം വളരെ മികച്ച പ്രകടനം മുംബൈക്ക് വേണ്ടി കാഴ്ചവെച്ചിരുന്നു. കഴിഞ്ഞ വർഷം IPL അത്ര ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് മധുവാളിന് സാധിച്ചില്ല. അപ്പോൾ ആകാശ് മധുവാളും ഒരു ഫാസ്റ്റ് ബോളറാണ്. ആകാശ് മധുവാൾ ആയിരിക്കുമോ, അൻഷുൽ കംബോജ് ആയിരിക്കുമോ, അതോ നേഹൽ വധേര ആയിരിക്കുമോ എന്നുള്ളതാണ് നമുക്ക് നോക്കി കാണാൻ. ഏതെങ്കിലും ഒരാളെ മാത്രമേ ഈ 5 പേരെ എടുത്താൽ അവർക്ക് നിലനിർത്താനായിട്ട് സാധിക്കുള്ളൂ. ഏതായാലും വളരെ എക്സൈറ്റിംഗ് ആണ് മുംബൈയുടെ കാര്യം എന്ന് പറയുന്നത്. കാര്യം മുംബൈ ഇത്രയും ഒരു സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള ആളുകളായതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഒരു ദീർഘിപ്പിച്ച് പറഞ്ഞത്. ഇനി അടുത്ത ഒരു ടീം എന്ന് പറയുന്നത് punjabkings ആണ്. 9ാം സ്ഥാനത്ത് കഴിഞ്ഞ വർഷം ഫിനിഷ് ചെയ്ത ടീം എന്ന് പറയുന്നത് punjabkings ആണ്. punjabkings എല്ലാ വർഷവും ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഒരുപാട് പേഴ്സുമായിട്ടാണ് വരുന്നത്. പഞ്ചാബ് കിങ്സിനെ പറ്റി പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, അവരൊരു ചെറുതായിട്ട് അവരുടെ മുഖം മിനുക്കിയാണ് വരുന്നത്. കാരണം അവർ കോച്ചിങ് സ്റ്റാഫിലേക്ക്, അതായത് അവരുടെ ഹെഡ് കോച്ചായിട്ട് ലോകം കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റനായിരുന്ന റിക്കി പോണ്ടിങ്ങിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അദ്ദേഹം ഡൽഹി ക്യാപിറ്റൽസ് വിട്ടിട്ട് ഈ പഞ്ചാബ് കിങ്സിന്റെ കോച്ചായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഐഡിയാസ് എന്തായിരിക്കും അദ്ദേഹം ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നതെന്ന് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കി കാണേണ്ട ഒരു കാര്യമാണ്. ഇനി അവരുടെ ടീമിലേക്ക് വരുമ്പോൾ ഈ 18 കോടിക്കും 14 കോടിക്കും 11 കോടിക്കും ഒക്കെ ആരെയൊക്കെ നിലനിർത്തും? ഏതായാലും ഒരു താരത്തിനെ അവർ ആദ്യം തന്നെ നിലനിർത്തണമെങ്കിൽ അവർ ആ താരത്തിന് 18 കോടി കൊടുക്കണം. ആ 18 കോടി കൊടുക്കാൻ പറ്റിയ എത്ര താരങ്ങൾ അവരുടെ ടീമിലുണ്ട് എന്നുള്ളതാണ് എന്നെ അലട്ടുന്ന ഒരു പ്രശ്നം. അവരുടെ ടീമിൽ 18 കോടിക്ക് വിളിക്കാൻ പറ്റുന്ന താരങ്ങൾ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ശിഖർ ധവാൻ ആണെങ്കിൽ റിട്ടയർ ചെയ്തു, അദ്ദേഹം ക്യാപ്റ്റനായിരുന്നു. പിന്നെ അവരുടെ ടീമിലുള്ള 2 അല്ലെങ്കിൽ 3 പ്രമുഖ ഫോറിൻ താരങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ലിയാം ലിവിങ്സ്റ്റൺ ആണ്, മറ്റൊന്ന് ജോണി ബെയർസ്റ്റോ ആണ്, മറ്റൊന്നെന്ന് പറയുന്നത് റബാദയാണ്. ഈ 3 താരങ്ങളെയും 18 കോടി എന്ന് പറയുന്ന ആ ഒരു രൂപയ്ക്ക് സ്വന്തമാക്കാനായിട്ട് അവർ ശ്രമിക്കുമോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ അവരെ ഓപ്ഷനിലേക്ക് വിട്ട് അതിനേക്കാൾ ചെറിയ ഒരു രൂപയ്ക്ക് RTM-ലൂടെ സ്വന്തമാക്കാനായിട്ട് അവർക്ക് സാധിക്കുമെന്നാണ് വിശ്വാസം. കാരണം ഈ 3 താരങ്ങളും 18 കോടി എന്ന് പറയുന്ന അത്ര വലിയ എമൗണ്ടിൽ ഒരു ഓപ്ഷനിൽ ഏതെങ്കിലും ഒരു ടീം എടുക്കാൻ സാധ്യതയുള്ള താരങ്ങളല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഇപ്പോൾ ഒരു 13 കോടിക്കോ 12 കോടിക്കോ 14 കോടിക്കോ കിട്ടുകയാണെങ്കിൽ RTM-ൽ സ്വന്തമാക്കാനായിട്ട് ഇവർ ശ്രമിക്കുമായിരിക്കും. മറ്റൊരു താരം എന്ന് പറയുന്നത് ഇന്ത്യൻ ഫാസ്റ്റ് ബോളറായിട്ടുള്ള അർഷദീപ് സിംഗ് ആണ്. അർഷദീപ് സിംഗിനെയും ഈ 18 കോടി ബ്രാക്കറ്റിൽ കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അത്ര വലിയ തുക അദ്ദേഹത്തിന് ലഭിക്കുമോ എന്നാണ് എൻ്റെ സംശയം. കാരണം അദ്ദേഹം ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊരു മെഗാ ഓപ്ഷൻ ആയതുകൊണ്ട് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ 13-ഓ 14 കോടിയൊക്കെ കിട്ടിയേക്കാം. അങ്ങനെ കിട്ടുവാണെങ്കിൽ പോലും RTM എന്ന് പറയുന്നത് ഉപയോഗിച്ചുകൊണ്ട് അർഷദീപിനെ അവരുടെ ടീമിലേക്ക് അവരെ കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പോൾ ഈ 18 കോടിക്ക് സ്വന്തമാക്കാനായിട്ടുള്ളൊരു താരം അവരുടെ നിരയിലില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതിന് പകരം അവർ ചെയ്യാൻ പോകുന്നു എന്ന് ഞാൻ കരുതുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ അൺക്യാപ്ഡ് താരങ്ങൾക്ക് വേണ്ടി വേണമെങ്കിൽ 2 താരങ്ങളെ അവർക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ 4 കോടി വെച്ച് 2 താരങ്ങൾക്ക് കൊടുത്താൽ മതി. അപ്പോൾ 8 കോടിക്ക് 2 താരങ്ങളെ അവർക്ക് വേണമെങ്കിൽ സ്വന്തമാക്കാം. അതിന് വേണ്ടി പറ്റുന്ന 3 താരങ്ങളുടെ നിരയിലുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ സീസണിൽ അവർക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചവരാണ് അവർ 3 പേരും. ഒന്ന് ശശാങ്ക് സിംഗ് എന്ന് പറയുന്ന ഇന്ത്യൻ മിഡിൽ ഓർഡർ ബാറ്ററാണ്. അപ്പോൾ അദ്ദേഹത്തിനെ വേണമെങ്കിൽ ഈ പറയുന്ന ഒരു 4 കോടി ബ്രാക്കറ്റിൽ അവർക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്നിട്ട് ഒരുപാട് ഇമ്പാക്ട് ഈ punjabkings ടീമിൽ ഉണ്ടാക്കിയ അശുതോഷ് ശർമ്മ എന്ന് പറയുന്ന താരമാണ്. മധ്യപ്രദേശിൽ നിന്നുള്ള താരമാണ്. പക്ഷേ അദ്ദേഹം റെയിൽവേസിന് വേണ്ടിയാണ് ഇപ്പോൾ കളിക്കുന്നത്. അദ്ദേഹത്തിനെ വേണമെങ്കിൽ ഈ 4 കോടി രൂപയ്ക്ക് അവർക്ക് സ്വന്തമാക്കാം. അല്ലെങ്കിൽ ഹർപ്രീത് ബ്രാർ എന്ന് പറയുന്ന മികച്ച ലെഫ്റ്റ് ആം സ്പിന്നറാണ്. അദ്ദേഹത്തിനെയും വേണമെങ്കിൽ ഈ 4 കോടിക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഈ 3 പേരിൽ 2 പേരെ മാത്രമേ സ്വന്തമാക്കാൻ സാധിക്കുള്ളൂ. കാരണം 2 അൺക്യാപ്ഡ് പ്ലെയേഴ്സിനെ മാത്രമേ ഈ 4 കോടി ബ്രാക്കറ്റിൽ അവർക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതായിരിക്കും അവർ ചെയ്യാൻ പോകുന്നത്. ഈ 3 താരങ്ങളിൽ ഏതെങ്കിലും 2 താരങ്ങളെ, എനിക്ക് തോന്നുന്നത് ശശാങ്ക് സിംഗിനെയും ഹർപ്രീത് ബ്രാറിനെയുമായിരിക്കും അവർ 4 4 കോടി 8 കോടി രൂപ കൊടുത്ത് സ്വന്തമാക്കാൻ സാധ്യതയുള്ള താരങ്ങളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ 2 താരങ്ങളെ മാത്രമായിരിക്കും അവർ ഓപ്ഷനിൽ നിലനിർത്താൻ പോകുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള താരങ്ങൾ ആരും തന്നെ ഈ 18 കോടിയുടെ ബ്രാക്കറ്റിൽ വരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടായിരിക്കാം. ഏതായാലും ഈ ഒരു IPL ഓപ്ഷനിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, 2025 IPL ഓപ്ഷനിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും വലിയ പേഴ്സുമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും അധികം പൈസയുമായിട്ട് ലേലത്തിൽ പങ്കെടുക്കാൻ പോകുന്ന ഒരു ടീം punjabkings ആണ് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ 2 ഈ പറയുന്ന അൺക്യാപ്ഡ് താരങ്ങളെ മാത്രമാണ് സ്വന്തമാക്കുന്നതെങ്കിൽ 8 കോടി രൂപ മാത്രമായിരിക്കും അവർക്ക് ചെലവാക്കേണ്ടി വരിക. ബാക്കി 112 കോടി രൂപയുമായിട്ടായിരിക്കും അവർ ഈ ഓപ്ഷനിലേക്ക് വരുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഞാൻ ആദ്യം പറഞ്ഞതിലേക്ക് മുംബൈയിലേക്ക് ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് തിരിച്ചു പോവാണ്, ഞാൻ പറയാനായിട്ട് മറന്നുപോയതാണ്. മുംബൈ ഈ താരങ്ങളെ എല്ലാവരെയും സ്വന്തമാക്കുകയാണെങ്കിൽ 79 കോടി രൂപ മുംബൈക്ക് അവിടെ ചെലവാക്കേണ്ടി വരും. ഈ ഓപ്ഷന് മുമ്പ് തന്നെ 6 താരങ്ങൾക്ക് വേണ്ടി 79 crores ആണ് മുംബൈക്ക് ചെലവാക്കേണ്ടി വരിക. അങ്ങനെയാണെങ്കിൽ മുംബൈ വരാൻ പോകുന്നത് 41 കോടി എന്ന് പറയുന്ന ഒരു ചെറിയ എമൗണ്ടുമായിട്ടായിരിക്കും ഓപ്ഷനിലേക്ക്. ഞാനിപ്പോൾ പറഞ്ഞു പഞ്ചാബ് വരാൻ പോകുന്നത് 112 കോടിയാണെങ്കിൽ മുംബൈ വരാൻ പോകുന്നത് വെറും 41 കോടി. പക്ഷേ മുംബൈക്ക് അത് വലിയ ഇഷ്യൂ ഉണ്ടാക്കാൻ പോകുന്നില്ല. കാരണം അവർ ഓൾറെഡി അവരുടെ ഒരു വലിയ ന്യൂക്ലിയസ്, ഈ 6 പേരും ഏറ്റവും മികച്ച ഒന്നിനൊന്ന് മികച്ച താരങ്ങളായതുകൊണ്ട് തന്നെ ബാക്കി ഒരു 5 പേരെ ഫോറിൻ പ്ലേയേഴ്സിനെയൊക്കെ ഈസി ആയിട്ട് അവർക്ക് കണ്ടെത്താനായിട്ട്, ഇതിലെല്ലാവരും ഇന്ത്യക്കാരാണ്. അപ്പോൾ ആക്കി വരുന്ന 6 താരങ്ങളിൽ 4 പേരെ നല്ല ഫോറിൻ പ്ലേയേഴ്സിനെ ചെറിയ എമൗണ്ടിന് അവർക്ക് സ്വന്തമാക്കാനും സാധിക്കും. ഏതായാലും പഞ്ചാബിൻ്റെയും മുംബൈയുടെയും ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വിദഗ്ധമായിട്ടുള്ള മറ്റുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം. അത് ദയവ് ചെയ്ത് എൻ്റെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. കാരണം എനിക്കും കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഒരാളെ നിങ്ങൾ എടുക്കണമെന്ന് പറയുമ്പോൾ ആ 18 കോടിക്ക് 14 കോടിക്ക് 11 കോടിക്ക് എടുക്കണമെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നതെന്നും കൂടെ ഇതിൻ്റെ താഴെ ഒന്ന് നോട്ട് ചെയ്യുവാണെങ്കിൽ എനിക്കത് കുറച്ചും കൂടെ എനിക്കും കൂടെ ഒരു നോളജബിൾ ആയിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഇനി അടുത്ത ദിവസം നമുക്ക് അടുത്ത 2 ടീമുകളുടെ ഒരു വിശകലനവുമായിട്ട് വരാം. അതുവരെ ബൈ, ടേക്ക് കെയർ.